ഡയറക്ടറാണ്, ജോയിന്റ് ഡയറക്ടർ സംസാരിക്കും.
ഈ വിഷയം അറിഞ്ഞ ഉടനെ തന്നെ നമ്മൾ മന്ത്രി തലത്തിൽ തന്നെ ഇടപെടുകയും നമ്മുടെ PWD മിനിസ്റ്ററും അതുപോലെ തന്നെ വൈദ്യുതി മന്ത്രിയെയും മന്ത്രി ലെവലിൽ വിളിച്ചറിയിക്കുകയും നമ്മളിവിടെ എത്തുകയും നമ്മൾ ഇതിനു വേണ്ടിയിട്ട് പേഷ്യൻസിന്റെ സേഫ്റ്റി ആദ്യം എൻഷുർ ചെയ്തിട്ടുണ്ട്. പേഷ്യന്റ് എല്ലാവരും സുരക്ഷിതരാണ്, കുട്ടികൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ കാഷ്വാലിറ്റിയിലും തന്നെ പേഷ്യൻസ് വന്ന ഉടനെ തന്നെ നമ്മൾ ICUയിലേക്ക് മാറ്റുന്നുണ്ട്. അതുപോലെ പേഷ്യന്റ് കെയറിൽ പ്രോബ്ലം വന്നിട്ടില്ല, ഇതുവരെയും പ്രോബ്ലം ഒന്നും ഉണ്ടായിട്ടില്ല.
അല്ല, 2 ദിവസമായിട്ട് ഇത് മുടങ്ങിക്കിടക്കുന്ന സാഹചര്യം.
അല്ലല്ല, ഇപ്പൊ 2 മണിക്കൂറായിട്ടുള്ള പ്രശ്നമേ ഉള്ളൂ. അത് വന്നിട്ട് ഇന്ന് അവര് KSEB റെഗുലറായിട്ട് ചെയ്യുന്ന ഒരു മെയിന്റനൻസ് വർക്കാണ്. ആ മെയിന്റനൻസ് വർക്ക് RM യൂണിറ്റിന്റെ മെയിന്റനൻസ് വർക്കാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ഇന്ന് 12-ാം തീയതിക്ക് ഷെഡ്യൂൾ ചെയ്തിരുന്നു. സെപ്റ്റംബർ 12-ന് ഷെഡ്യൂൾ ചെയ്ത സമയത്ത് ഇവിടുത്തെ പുതിയ ജനറേറ്റർ ഇൻസ്റ്റാൾ ആയിട്ടില്ലായിരുന്നു. അപ്പൊ പുതിയ ജനറേറ്റർ ഇൻസ്റ്റാൾ ചെയ്യുന്നവരിക്കും PWD electrical ഇവിടുത്തെ ഇലക്ട്രിക്കൽ വിങ് സമയം ചോദിച്ചായിരുന്നു. അപ്പൊ അത് PWD electrical ഒരു പെർമിഷനോട് കൂടി ഇന്ന് അവർ വർക്കിനെടുത്തു, ഇന്ന് സൺഡേ ആയതുകൊണ്ട്. പക്ഷെ അത് റീചാർജ് ചെയ്തപ്പോൾ, വർക്ക് കഴിഞ്ഞ് റീചാർജ് ചെയ്തപ്പോൾ നമ്മുടെ ട്രാൻസ്ഫോമറിൽ ആ ഇത് കയറിയില്ല. അപ്പോൾ അതാണ് പ്രശ്നം. ഇത് ഇവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഒന്നും പ്രശ്നമല്ല, നമ്മൾ പേഷ്യന്റെ സുരക്ഷിതം മാത്രം നമ്മൾ എൻഷുർ ചെയ്തിട്ടുണ്ട്. ഇത് KSEB ലെവലിൽ ഈ റീചാർജ് ചെയ്തപ്പോൾ ട്രാൻസ്ഫോമറിലെ ചാർജ് കയറിയില്ല. അപ്പോഴത്തേക്കും വർക്ക് ചെയ്തുകൊണ്ടിരുന്ന 2 ജനറേറ്ററിൽ പഴയ ജനറേറ്ററിൽ ഒരു ഇത് വന്നു. അങ്ങനെ
ഇത്തരത്തിലൊരു പവർ ഫെയിലർ മുടങ്ങുമ്പോഴേക്ക് ഒരു അടിയന്തര സംവിധാനം വൈകുന്നേരം കൂടി നിങ്ങൾ സ്വീകരിക്കേണ്ടതല്ലേ?
ഉണ്ട്, 2 ജനറേറ്റർ ഉണ്ടല്ലോ, 2 ജനറേറ്റർ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അത് നോക്കുന്ന ഇലക്ട്രിക്കൽ വിങ് ആണ്, PWD electrical wing ആണ്. അപ്പൊ ഇത് നമ്മുടെ തലത്തിലുള്ള പ്രോബ്ലം അല്ലായിരുന്നു. ഇത് പെട്ടെന്ന് വന്നപ്പോൾ നമ്മൾ എല്ലാവരും കൂടി ആക്ട് ചെയ്തു. മന്ത്രി ലെവലിൽ തന്നെ ഇത് PWD മിനിസ്റ്ററായിട്ടും ഇലക്ട്രിസിറ്റി മിനിസ്റ്ററായിട്ടൊക്കെ നടത്തുന്നുണ്ട്.
ശരി, എന്തായാലും എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളാണ്.
എല്ലാവരും അവിടെ ഉണ്ട്. വർക്ക് ടെക്നിക്കൽ കാര്യങ്ങൾ നമുക്ക്.
പക്ഷേ മണിക്കൂർ 3ആയിട്ടും അത് പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നത് ഏറ്റവും ഖേദകരമായ സ്ഥിതി.